കൂട്ടിലകപ്പെട്ട മുള്ളൻപന്നിയെ വനപാലകർ രക്ഷിച്ച് കാട്ടിലയക്കുന്നൊരു കാഴ്ചകൾ കാണാം. ആ വിശേഷങ്ങളാണ് ഇന്നത്തെ പന്തിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പുതുമൺ അന്ത്യാളങ്കാവ് മടത്തിലേത്ത് തടത്തിൽ ശിവദാസന്റെ പുരയിടത്തിൽ സ്ഥാപിച്ചിരുന്ന എലിക്കണിയിൽ വീണ മുള്ളംപന്നിക്ക് രക്ഷകരായി വനപാലകർ. വനം വകുപ്പ് റാന്നി ദ്രുതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ പിന്നീട് പ്ലാപ്പള്ളി വനത്തിൽ മുള്ളംപന്നിയെ തുറന്നുവിട്ടു. നല്ല വലിപ്പമുള്ള എലിക്കണിക്കൂട്ടിൽ മുള്ളംപന്നി വീഴുന്നത്. വലിപ്പമുള്ള പന്നിയെലിയെ കുടുക്കാൻ പൂട്ടിവെച്ചിരുന്ന കൂട്ടിലാണ് മുള്ളംപന്നി വീണത്. കൂട്ടിൽ മുള്ളംപന്നിയെ കണ്ട ഉടൻ തന്നെ വീട്ടുകാർ വനം വകുപ്പിനെ അറിയിക്കുകയായിരുന്നു. വനത്തിലും വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്തുമാണ് മുള്ളംപന്നികളെ സാധാരണ കണ്ടുവരുന്നത്. ഇവയുടെ ദേഹം നിറയെ മുള്ളുകളാണ്. ജീവന് ഭീഷണിയാകുന്ന സമയം മുള്ളു കുടഞ്ഞ് രക്ഷപ്പെടുകയാണ് പതിവ്. ഈ വാദം പൂർണ്ണമായും ശരിയല്ലെന്ന പക്ഷത്താണ് വനപാലകർ. ഇവയുടെ കറുത്ത ശരീരം വെളുപ്പും കറുപ്പുമുള്ള മുള്ളുകളാൽ ആവരണം ചെയ്തിരിക്കുന്നു. വാലവസാനിക്കുന്നിടത്ത് ഒരു കൂട്ടം വെളുത്ത മുള്ളുകളാണ്. ഇന്ത്യയിൽ കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ അതിർത്തികളിലാണ് ഇവയെ സാധാരണ കാണാൻ കഴിയുന്നത്. പാറകൾ നിറഞ്ഞ കുന്നിൻ ചരിവുകൾ, തുറസായ ഗ്രാമപ്രദേശങ്ങൾ, ഇലപൊഴിയുന്ന കാടുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ മാളങ്ങൾ ഉണ്ടാക്കിയാണ് വാസം. കട്ടിയുള്ള കുറ്റിച്ചെടികൾക്കിടയിലും പുല്ലുകൾക്കിടയിലും ഇവ കൂടൊരുക്കാറുണ്ട്. ഏകദേശം 11 കിലോ മുതൽ 18 കിലോ വരെയാണ് ഇവയുടെ ഭാരം. 60 സെൻറ്റിമീറ്റർ മുതൽ 90 സെൻറ്റിമീറ്റർ വരെ നീളവും വരും. പ്ലാപ്പള്ളി വനത്തിലെത്തിച്ച് കൂട് തുറന്നപ്പോഴേക്കും കാടിനുള്ളിലേക്ക് മുള്ളംപന്നി ഓടിമറഞ്ഞു.